ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പാർത്ഥസാരഥി ബസ് ഗെയിമർ. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടി ഉണ്ടായിരിക്കണം. നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ ഒരു ബസ്സിൻ്റെ വീഡിയോ ആണ്. കാരണം നമ്മളിന്ന് നമ്മളൊരു ബസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബസ്സിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും തീർന്നിട്ടുണ്ടായില്ല. അപ്പോൾ അതിനി മുന്നോട്ട് നമ്മൾ പണിയാണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പണി വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇന്ന് ഇന്ന് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇതാട്ടോ ബസ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സൈഡിലത്തെ കുറച്ച് വർക്കുണ്ട്, പിന്നെ ഉള്ളിലത്തെ സീറ്റിൻ്റെ വർക്കുണ്ട്, പിന്നെ കുറച്ച് ലൈറ്റ് വർക്ക്, സ്പീക്കറിൻ്റെ വർക്കൊക്കെ ഉണ്ട്. സ്പീക്കർ രണ്ടെണ്ണം ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇതിനകത്തുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ ചെയ്തത് ആകെ ഈ ഫ്രണ്ടിലത്തെ ഈ ലൈറ്റും പിന്നെ ഈ ടോപ്പ് ലൈറ്റുമാണ്. പിന്നെ അടിയിലത്തെ സ്പീക്കർ രണ്ടെണ്ണമുണ്ട്, പിന്നെ ഇതുണ്ട് കേട്ടോ. പിന്നെയുള്ള സ്പീക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണുള്ളൂ. നമുക്ക് ടയർ അങ്ങനെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മളിട്ട ടയറാണിത്. ഇതൊരു ആർ സി കാറിൻ്റെ ടയറാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഇപ്പം നമ്മൾ ചെയ്യാൻ ചെയ്യാൻ പോണത് ഇവിടുത്തെ സൈഡിലത്തെ ഗ്ലാസ്സൊക്കെ കട്ട് ചെയ്യണതും പിന്നെ അപ്പുറത്തെ ഗ്ലാസിൻ്റെ അതും പിന്നെ ഏത് നമ്മുടെ ഈ സൈഡിലത്തെ നമ്മുടെ ലഗേജിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, ബസ് ഉണ്ടാക്കണതൊന്നും കാണിക്കാൻ പറ്റിയില്ല, ആ വീഡിയോസൊന്നും നമുക്ക് എടുക്കാനും പറ്റിയില്ല. ഇതാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ഉണ്ട്, ഇപ്പുറത്തെ അങ്ങനെ ചെയ്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ ഇപ്പുറത്തെയും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് രണ്ടും അങ്ങനത്തെയാണ്. ഇത് നമ്മൾ ചെയ്തത് മൾട്ടി വുഡിലാണ് കേട്ടോ. മൾട്ടി വുഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ മൾട്ടി വുഡിലാണ് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം, ഈ ബസ് മാത്രമല്ല വേറെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങാം.
അപ്പോൾ ഇനി നമ്മൾ ഡോറിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്ക് ഡോറിൻ്റെ വർക്കിലേക്ക് പോകാം. അപ്പം നമ്മൾ മുറിക്കാൻ പോണത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ബസ്സിൻ്റെ ഡോറിൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മുറിക്കാൻ പോവാണ്. അപ്പോൾ മുറിക്കാം.
സൂക്ഷിച്ചും കണ്ടൊക്കെ മുറിക്കണം, അല്ലെങ്കിൽ വിഷയമാണ്, പൊട്ടാൻ ചാൻസ് കൂടുതലാണ് സൂക്ഷിച്ചും കണ്ട് മുറിച്ചില്ലെങ്കിൽ. ഇത്തിരി കട്ടിയുള്ളതുകൊണ്ട് തന്നെ ഇത്തിരി പാടായിരിക്കും. ഇത്തിരി ബലമുണ്ട് അതിന് നല്ലോണം. നമ്മൾ ബസ് ചെയ്തപ്പോഴേ നമുക്ക് ഇത്തിരി ബലത്തിൽ ഉണ്ടാക്കണം എന്നായിരുന്നു. അതുകൊണ്ടാണ് ഇത്തിരി വലിയ മൾട്ടിവുഡ് വെച്ചാണ് ചെയ്തത്. അത്യാവശ്യം അത്യാവശ്യം വലിപ്പമുണ്ട് ഈ മൾട്ടിവുഡിന്, വണ്ണമുണ്ട് നല്ലോണം. കത്തി മാറ്റിയിട്ട് ഇത്തിരി ഇതൊന്ന് ഇത്ര ഉള്ളു. അങ്ങനെ ഒരു പീസ് നമ്മൾ മുറിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ആ പീസ് കേട്ടോ. ഇതാണ് ആ പീസ് മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡ് നമുക്കങ്ങനെ മുറിക്കണം. ഇതാണ് ഇപ്പുറത്തെ സൈഡ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇങ്ങനെയാണ് മുറിക്കണത്, ഈ ഒരു സ്റ്റൈലിലാണ് മുറിക്കണത്. പിന്നെ ഇവിടേക്ക് താഴത്തേക്ക് നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുറിക്കാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ഒരു പീസ് നമ്മൾ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ പീസ്. ഇവിടെ നമ്മളൊരു പീസിൻ്റെ ഒരു നമ്മൾ ഒട്ടിച്ചതിൻ്റെ ഡോറിൻ്റെ ഒരു കണക്ഷൻ മുന്നേ സൈഡിലുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റാക്കി മുറിച്ചതിൻ്റെ ഒരു ഇതാണ് കണ്ടത്. നമ്മൾ കറക്റ്റ് അത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡോറിൻ്റെ സൈഡിൻ്റെ ആ കട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് രണ്ട് ഡോറിൻ്റെയും. അപ്പോൾ ഒന്ന് തുറന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പുറത്തെ ഡോറിൻ്റെ സെറ്റപ്പ്. ഇതാണ് നമ്മൾ സാധാ ടൂറിസ്റ്റ് ബസ്സിൽ തുറക്കണ പോലെ തന്നെ ബാക്കിലേക്ക് ഈ സൈഡ്, അതുപോലെ തന്നെ ഇപ്പുറ സൈഡും നോർമലായിട്ട് തുറക്കണ പോലെ തന്നെ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് ഇങ്ങനെയാണ് തന്നെ. രണ്ട് ഡോറ് തുറന്ന് ബസ്സിൻ്റെ സ്റ്റൈല് തന്നെ. ഇനി നമുക്കുള്ളത് സൈഡിലത്തെ സാധനം വെക്കണം. അതിനുള്ള സാധനം നമ്മുടേക്കില്ല, നമ്മൾ വാങ്ങണം, വാങ്ങി വെക്കണം. മൾട്ടിവുഡ് തന്നെയാണ് സാധനം, അത് നമുക്ക് തീർന്നു പോയി, അതാണ് പറ്റിയത്. നമ്മുടെ ഇന്നത്തെ ഒരു സെറ്റപ്പ്, നമ്മൾ ഡോറിൻ്റെ രണ്ട് സൈഡ് ഡോറിൻ്റെ ഡോറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്നത്തെ നമ്മുടെ ഡോറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ആയിട്ടുള്ളൂ. ആണ് നമ്മുടെ ബസ് കുറച്ചുകൂടി ഉണ്ട്, വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ എല്ലാവർക്കും.
ഇന്നത്തെ നമ്മുടെ ബസ്സിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.